Joshila, ND Appachan പറഞ്ഞതിൽ ചില കാര്യങ്ങളുണ്ട്. വയനാട്ടിലുണ്ടായ പ്രശ്നങ്ങളിൽ ഉത്തരവാദി താനല്ല, അപ്പോൾ ഉത്തരവാദി ആര് എന്നുള്ള ചോദ്യം ഉയരുന്നുണ്ട്. ND അപ്പച്ചനെ മാറ്റിയത് വളരെ വൈകിയെടുത്തൊരു തീരുമാനം. കഴിഞ്ഞ ദിവസമാണ് NM വിജയന്റെ കുടുംബത്തിന്റെ ബാധ്യത തീർത്ത് ആ പട്ടയം തിരികെ എടുത്തു കൊടുത്തു. ആ പട്ടയം നേരത്തെ തിരികെ എടുത്തു കൊടുത്തിരുന്നുവെങ്കിൽ ആ കുടുംബം ആവശ്യപ്പെട്ടതുപോലെ, NM Vijayan ആവശ്യപ്പെട്ടതുപോലെ, K Sudhakaran, VD Satheesan അടക്കമുള്ളവരോട് പറഞ്ഞിരുന്നതുപോലെ ആ ബാധ്യത നേരത്തെ തീർത്തു കൊടുത്തിരുന്നുവെങ്കിൽ ആ രണ്ട് ജീവനുകൾ പൊലിയില്ലായിരുന്നു. പത്മജ മരുമകൾ ഇന്നലെ അതാണ് പറഞ്ഞത്.
ഹലോ ഹലോ
അതുപോലെ തന്നെയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്ന നടപടിയും. ND അപ്പച്ചനെ മാറ്റി പകരം മറ്റൊരു DCC അധ്യക്ഷനെ കൊണ്ടുവന്നിരിക്കുന്നു. വലിയ തരത്തിലുള്ള തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ തിരിച്ചടികൾ തന്നെയാണ് KPCCക്ക്, വയനാട് DCCക്ക് ഉണ്ടായിരിക്കുന്നത്. എന്താണ് ND Appachan പറഞ്ഞതിലെ ആ കാര്യങ്ങളിലെ ധ്വനി? ആരെയാണ് വിരൽ ചൂണ്ടുന്നത് ND Appachan?
Siju, വളരെ സന്തോഷവാനായിട്ടാണ് തന്നെയാണ് ND അപ്പച്ചനെ ഇന്ന് കാണാൻ സാധിച്ചിട്ടുള്ളത്. കാരണം എനിക്ക് തോന്നുന്നത് ദേശീയ നേതൃത്വം അദ്ദേഹത്തെ അംഗീകരിച്ചു. ദേശീയ നേതൃത്വം ഇന്നലെ വൈകുന്നേരത്തോടു കൂടി വിളിച്ചിരുന്നു എന്നാണ് അദ്ദേഹം ഞങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. ഇപ്പോൾ സംസാരിക്കുമ്പോൾ പോലും അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, അവർ വിളിച്ചല്ലോ, അവരെന്നെ പുറത്താക്കിയിട്ടില്ലല്ലോ, AICCയിലേക്ക് എടുത്തല്ലോ എന്നുള്ള രീതിയിലാണ് വീണ്ടും പ്രവർത്തനങ്ങളുമായി മുന്നോട്ട്
അല്ല ജോഷില, ഇതിനകത്ത് ND Appachan, Joshila, ND Appachan ബലിയാടാകരുത്. ND അപ്പച്ചന്റെ സന്തോഷത്തിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ND അപ്പച്ചനെ ബലിയാടാക്കി. ഇന്നും ND Appachan പറഞ്ഞത് വയനാട്ടിലെ പ്രശ്നങ്ങളിൽ ഞാൻ ഉത്തരവാദിയല്ല, NM വിജയന്റെ വിഷയം. അതിൽ ND Appachan പറഞ്ഞു ആത്മഹത്യാക്കുറിപ്പിൽ തൻ്റെ പേരുണ്ടായിരുന്നു, മറ്റു ചില ആളുകളുണ്ട് എന്നാണ് പറഞ്ഞത്. അതായത് ND അപ്പച്ചനെ ബലിയാടാക്കുമ്പോൾ മറ്റു ചിലരെ രക്ഷപ്പെടുത്തി. അവിടെ വയനാട്ടിൽ IC Balakrishnan ഉണ്ടായിരുന്നു, അതോടൊപ്പം നിരവധി പേർ KPCC നേതൃത്വത്തെ, അന്നത്തെ KPCC അധ്യക്ഷൻ K സുധാകരനെ അറിയിച്ചിരുന്നു, VD സതീശനെ അറിയിച്ചിരുന്നു. ഇവരെല്ലാം പ്രതിസ്ഥാനത്ത് തന്നെയാണ്. ഒടുവിൽ ND അപ്പച്ചനെ ആ DCC അധ്യക്ഷ സ്ഥാനത്ത് നീക്കി മുഖം കഴുകാനുള്ള, കൈ കഴുകാനുള്ള ഒരു ശ്രമം KPCC നടത്തിയത് വലിയ തിരിച്ചടിയല്ലേ?
തീർച്ചയായും സിജു, ഇപ്പോഴും ND Appachan പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞാൻ ഇതിലൊന്നും പങ്കാളിയല്ല, എൻ്റെ കൈകൾ ശുദ്ധമാണ്. പിന്നീട് ആത്മഹത്യാക്കുറിപ്പിൽ തൻ്റെ പേര് വന്നു, അതുമായി ബന്ധപ്പെട്ട് കുറെ പ്രശ്നങ്ങളുണ്ടായി, ഇതിലൊന്നും തന്നെ ഞാൻ പങ്കാളിയല്ല എന്നുള്ള കാര്യമാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. എനിക്ക് ഇതിലൊന്നും പങ്കില്ല, ഞാനൊന്നും സമ്പാദിച്ചിട്ടില്ല, എൻ്റെ കൈകൾ ശുദ്ധമാണ്, ഞാൻ അഴിമതിക്കോ അല്ലെങ്കിൽ കോഴ വാങ്ങുന്നതിനോ ഒന്നും ഞാൻ പോയിട്ടില്ല എന്നും അത് മറ്റാരൊക്കെയോ നടത്തിയതാണ് എന്നുള്ള ധ്വനി അതിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇപ്പോൾ അതൊന്നും പുറത്ത് പറയാനുള്ള ഒരു രീതിയിലല്ല അദ്ദേഹം പെരുമാറിയിരിക്കുന്നത്. എന്നാൽ പോലും തികട്ടി വന്ന ചില കാര്യങ്ങൾ അദ്ദേഹം പറയുക തന്നെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിലൊന്നും പങ്കാളിയല്ല, എൻ്റെ കൈകൾ ശുദ്ധമാണ്, ഞാനൊരു പാവമാണ് എന്ന് തന്നെയായിരുന്നു, നിഷ്കളങ്കനാണ് എന്നുള്ള രൂപത്തിൽ തന്നെയായിരുന്നു, ഞാൻ പാർട്ടിക്ക് വേണ്ടി ജീവിച്ചവനാണ്, ഞാൻ പാർട്ടിക്ക് വേണ്ടി ഇനിയും പണിയെടുക്കും, നേതൃത്വം പറഞ്ഞതൊക്കെ അനുസരിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം ഇപ്പോഴും പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിന്റെ പിന്നിൽ മറ്റുള്ള ആളുകളുണ്ട്, അവർക്ക് വേണ്ടി ഞാൻ ബലിയാടാകുകയായിരുന്നു എന്നുള്ള ധ്വനി അദ്ദേഹത്തിന്റെ വാക്കുകളിൽ കൃത്യമാണ്. അത് ആ വാക്കുകൾ വായിച്ചെടുക്കാൻ നമുക്ക് അത് കൃത്യമായി സാധിക്കും. കാരണം ഞാൻ ഈ അഴിമതിയൊന്നും നടത്താത്തവനാണ്, ഞാൻ ഇതിലൊന്നുമില്ല. പക്ഷേ NM വിജയന്റെ ആത്മഹത്യാക്കുറിപ്പിൽ തന്റെ പേര് വന്നു, അത് വീണ്ടും ചർച്ചയായി, പലരും തന്നെ കുറിച്ച് പറഞ്ഞു, താനാണ് കുറ്റക്കാരൻ എന്നുള്ള രീതിയിലേക്ക് അത് മാറ്റപ്പെട്ടു.
ഇതിലൊന്നും തന്നെ താൻ പങ്കാളിയല്ല, താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും അദ്ദേഹം മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്.
ജോഷില, ഇതിനകത്ത് പൊതുസമൂഹത്തിന്റെ ചില സംശയങ്ങളുണ്ട്.
എന്തായാലും KPC
കാരണം കഴിഞ്ഞ ദിവസം പത്മജ, NM വിജയന്റെ മരുമകൾ പറഞ്ഞതാണ്, ഒരുപക്ഷെ ആ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ ഏറ്റവും വലിയ പരാജയം, എന്തുകൊണ്ട് നേരത്തെ തീരുമാനമെടുത്തില്ല? ഈ പട്ടയം എടുത്തു കൊടുക്കാൻ നേരത്തെ തീരുമാനമെടുത്തിരുന്നുവെങ്കിൽ ഈ NM Vijayan പണം വാങ്ങിയത് കോൺഗ്രസ് നേതാക്കളുടെ പേരിലാണ്, ആ തീരുമാനമെടുത്തിരുന്നെങ്കിൽ രണ്ട് ജീവൻ പൊലിയില്ലായിരുന്നു. ഇതിൽ AICC കൂടി പ്രതിസ്ഥാനത്താണ്. ഇത്രയധികം വലിയ വിഷയങ്ങളുണ്ടായി. അവസാനം മനസ്സിലാക്കാൻ കഴിയുന്നത് AICCയുടെ നിർദ്ദേശം അനുസരിച്ച് ND അപ്പച്ചനെ മാറ്റി എന്നുള്ളത് തന്നെയാണ്. ഏതായാലും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വളരെ വൈകിയ ഒരു തീരുമാനം എത്തുമ്പോൾ പോലും എന്തിനാണ് ഈ വൈകിയത്? വളരെ തരത്തിൽ, അതായത് ആരെ രക്ഷിക്കാനാണ് ഇപ്പോൾ ND അപ്പച്ചനെ മാത്രം ഒഴിവാക്കിയത്? ഇങ്ങനെ ചില സംശയങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിൽ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. AICCക്ക് കൂടി പങ്കുണ്ട്, പ്രിയങ്ക ഗാന്ധിക്ക് പങ്കുണ്ട്. ND അപ്പച്ചൻ എന്ന് പറയുന്ന ആ നേതാവിനെ DCC അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ബലിയാടാക്കിയതിൽ AICCക്ക് പങ്കുണ്ട്. അതോടൊപ്പം തന്നെ പത്മജ എന്ന് പറഞ്ഞ മരുമകൾ പറഞ്ഞതുപോലെ നേരത്തെ ആകാമായിരുന്നില്ലേ? ഈ ചോദ്യങ്ങൾക്ക് കൂടി മറുപടി പറയേണ്ടതുണ്ട് AICC നേതൃത്വം കൂടി. ജോഷില.
സിജു, മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞത് റിമൂവ് ഹിം ഇമ്മീഡിയറ്റ്ലി എന്ന മനോരമ വാർത്തയെ സംബന്ധിച്ചടക്കം വലിയ ഖേദമുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ്. അതൊന്നുമല്ല സംഭവിച്ചത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അദ്ദേഹം വാക്കുകൾ പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും സിജു സൂചിപ്പിച്ചതുപോലെ തന്നെ NM വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് പത്മജ ഇന്നലെ പറഞ്ഞ ഒരു വാക്കുണ്ട്, കർമ്മ എന്ന ഒന്നുണ്ട് എന്നുള്ളതാണ്. അത് നടക്കുക തന്നെ ചെയ്യും എന്നുള്ള രീതിയിലായിരുന്നു അവർ പ്രതികരിച്ചിരുന്നത്. എന്തായാലും ഇന്ന് ഈ ഒരു സന്ദർഭത്തിൽ പുതിയ DCC president സ്ഥാനമേൽക്കാൻ പോകുന്നു. വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, മുള്ളൻകൊല്ലി പ്രശ്നങ്ങളൊക്കെ തന്നെ അവസാനിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഇന്നലെ മല്ലികാർജുന ഖാർഗെയാണ് തനിക്ക് ഈ DCC president സ്ഥാനത്ത് നിന്ന് മാറ്റിയതിന്റെ നിർദ്ദേശം നൽകിയത്. അതിൽ സന്തോഷവാനാണ്. അതുപോലെ തന്നെ KC Venugopal ഇന്നലെ വിളിച്ചിരുന്നു, എല്ലാ കാര്യങ്ങളും സംസാരിച്ചിരുന്നു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ പ്രിയങ്ക ഗാന്ധിയും ദേശീയ നേതൃത്വത്തിനടക്കം തന്റെ വിഷയങ്ങളെല്ലാം അറിയാം, താൻ നിഷ്കളങ്കനാണെന്ന് ദേശീയ നേതൃത്വത്തിന് അറിയാം എന്നൊക്കെ പറഞ്ഞ് അതിൽ നിന്നും അങ്ങനെ ഒരു പ്രശ്നത്തിന്റെ ഭാഗമായല്ല താൻ DCC സ്ഥാനം ഒഴിയേണ്ടി വന്നത്.
ശരി ജോഷില, ഏതായാലും സന്തോഷവാനാണെന്നാണ് ND അപ്പച്ചൻ പറയുമ്പോൾ പോലും ND അപ്പച്ചൻ പറഞ്ഞ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. വയനാട്ടിലെ പ്രശ്നങ്ങളിൽ താൻ ഉത്തരവാദി അല്ല എന്ന് പറയുമ്പോൾ ഉത്തരവാദികൾ ആര്? അതിൻ്റെ മറുപടി AICC അടക്കം പറയേണ്ടതുണ്ട്. അത് തന്നെയാണ് ND അപ്പച്ചൻ്റെ വാക്കുകളിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിഞ്ഞത്. വയനാട്ടിൽ നിന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ PV Joshila നൽകിയത്.